SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
DYFI കുണ്ടന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "രാം കെ നാം" ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. ബിജെപി ഭരണകൂടം രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ബാബരി മസ്ജിദ് പൊളിച്ചു നീക്കി അവിടെ അമ്പലം നിർമ്മിച്ച ബിജെപി സർക്കാരിന്റെ ഹിന്ദുത്വ തീവ്രവാദ രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFI കുണ്ടന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുങ്കം സെന്ററിൽ ബാബറി മസ്ജിദ് പൊളിച്ചുമാറ്റുന്നതിന് പിന്നാലെ ബിജെപി ആർഎസ്എസ് പങ്ക് തുറന്നു കാട്ടുന്ന "രാം കെ നാം" ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു.
हमारे यहाँ के डिप्टी कमिश्नर साहब, जिनका नाम है नैयर, इन्होंने
DYFI കുണ്ടന്നൂർ മേഖലാ യൂണിറ്റ് ഭാരവാഹികൾ, CPIM Erumapetty East local branch committee അംഗങ്ങൾ, ബഹുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ "രാം കെ നാം" പ്രദർശിപ്പിച്ച് ജനങ്ങളെ ആർഎസ്എസ് ബിജെപിയുടെ ഹിന്ദുത്വ ഭീകരവാദ രാഷ്ട്രീയത്തെ തുറന്നുകാട്ടുമെന്ന് DYFI മേഖലാ കമ്മിറ്റി പറഞ്ഞു. VCV news, Kundannoor.